ആശാപ്രവർത്തകർക്ക് മാസത്തിൽ 2000 രൂപ അധിക വേതനം നൽകുന്നതിന് പദ്ധതി പ്രഖ്യാപിച്ച് പെരുവയൽ ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. 48,44,54,046 രൂപ വരവും 46,91,33,459 രൂപ ചെലവും 1,53,20,587 രൂപ മിച്ചവുമുള്ള ബജറ്റാണ് വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചത്. ആശാപ്രവർത്തകർക്ക് മാസത്തിൽ 2000 രൂപ അധിക വേതനം നൽകുന്നതിനുള്ള പദ്ധതി പ്രഖ്യാപിച്ചാണ് പെരുവയൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ബജറ്റ് അവതരിപ്പിച്ചത്. പഞ്ചായത്തിലെ 25 ആശാ വർക്കർമാർക്ക് വേണ്ടി പദ്ധതി തയ്യാറാക്കുന്നതിന് സർക്കാരിൻ്റെ പ്രത്യേക അനുമതി തേടും. അനുമതി ലഭിച്ചാൽ ഉടൻ നടപ്പാക്കുമെന്നും വൈസ് പ്രസിഡന്റ് ബജറ്റ് അവതരണ വേളയിൽ പ്രഖ്യാപിച്ചു. പ്രസിഡന്റ് സുബിത തോട്ടാഞ്ചേരി അധ്യക്ഷത വഹിച്ചു. ലഹരിക്കെതിരെ ബദൽ ലഹരി എന്ന ആശയമാണ് ബജറ്റ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിനായി അവധിക്കാലത്ത് എല്ലാ വാർഡിലും ഉല്ലാസക്കൂട്ടങ്ങൾ, വിദ്യാലയങ്ങളിൽ തിയേറ്റർ ക്യാമ്പ്, അയൽസഭകളിൽ സ്ഥിരം കളിമുറ്റങ്ങൾ, സാംസ്കാരിക സദസ്സുകൾ എന്നിവയും തയ്യാറാക്കും. ലഹരിക്കും മാലിന്യത്തിനുമെതിരെ സ്വകാര്യ പൊതു CCTV ക്യാമറകളെ ഏകോപിപ്പിച്ച് പോലീസുമായി ചേർന്ന് മൂന്നാം കണ്ണ് പദ്ധതി നടപ്പാക്കുമെന്നും ബജറ്റ് അവതരണ വേളയിൽ പ്രഖ്യാപിച്ചു. 48,44,54,046 രൂപ വരവും 46,91,33,459 രൂപ ചെലവും 1,53,20,587 രൂപ മിച്ചവുമുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P Suhara, Aneesh Palat, Shahina Salam, AP Reena, PM Babu, M Praseed Kumar, Unais Areekkal, Vinod Elavana, KT Mini തുടങ്ങിയവർ ബജറ്റ് ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Mavoor.